Biggboss ഹൗസിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് Biggboss അവർക്ക് ടാസ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആരായിരിക്കും സീസൺ 5-ലെ TOP FIVE ആയിട്ട് വരുന്നതെന്ന് പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നായിരുന്നു ആ ടാസ്ക്.
കള്ളങ്ങൾ മാത്രം പറയുന്ന ഒരാളാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജിൻഡോ ഒന്നാം സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ആർഗ്യുമെൻറ്റ്സ് ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നതായിട്ടാണ്. അതിനെതിരെ കൗണ്ടറായിട്ട് ബാക്കിയുള്ളവരും ആർഗ്യുമെൻറ്റ്സ് അടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
അത് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് കയറി വന്നിട്ട് ഞാൻ ഇതുവരെയ്ക്കും ചീത്ത വേടോ കാര്യങ്ങളൊന്നും വിളിച്ചിട്ടില്ല. ഞാൻ ടാസ്കിൽ അത്യാവശ്യം പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ അത്യാവശ്യം പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് എന്തും ഇവിടെ നമുക്ക് എന്ത് വന്നാൽ പോലും ഞാൻ
അപ്പോൾ അതിലെ ജിൻഡോ ബ്രോ അദ്ദേഹം ചെയ്തിട്ടുള്ള ഗുണകരമായ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പല ആൾക്കാരും എന്താ പറയാ, എന്ത് രീതിയിലും എന്നെ പ്രൊവോക്കാൻ ചെയ്തു. പിന്നെ ഞാൻ വീണ്ടും നിങ്ങളെ ചീത്ത വിളിക്കുകയോ തെറി വിളിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്റെ അത്യാവശ്യമായിട്ടുള്ള ഗെയിം കാര്യങ്ങൾ ഞാൻ കളിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതെല്ലാം കേട്ട് മറ്റുള്ളവർ നിൽക്കുമോ? സിജോയും ജാസ്മിനും നൂറയും അപ്സരയൊക്കെ ഇതിനെ നല്ല ശക്തമായിട്ട് തന്നെ കൗണ്ടർ ചെയ്ത് നിൽക്കുന്നുണ്ട്.
എനിക്ക് ഇത് ഒന്നാം സ്ഥാനം നിൽക്കണമെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ
ആഗ്രഹിക്കുന്നു, ആഗ്രഹം നല്ലതാണ്.
അപ്പോൾ അതിൽ സിജോ പറയുന്നുണ്ട്, ജിൻഡോ ഒന്നാം സ്ഥാനത്ത് വന്നാൽ ഈ സീസൺ 5 ഒരു നിലവാരമില്ലാത്ത ഷോ ആയിട്ട് കണക്കാക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, വായ തുറന്നാൽ കള്ളത്തരം മാത്രം എടുത്തു പറയുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും ജിൻഡോ സ്ത്രീ വിരുദ്ധമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് നൂറ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇദ്ദേഹം ഇവിടെ നിലവാരമില്ലാത്ത സംസാരങ്ങളാണ് കൂടുതലും ഇവിടെ നടത്തിയിട്ടുള്ളതെന്നാണ് ജാസ്മിൻ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ.
ണ്ടാവില്ല, പക്ഷെ നിലവാരമില്ലാത്ത സംസാരം.
ജിൻഡോ ബ്രോ തന്നെ
ആഗ്രഹിക്കുന്നു.
നിങ്ങളെ കാര്യം ആദ്യം നിങ്ങൾ നോക്കേ.
ഇവിടെ ഓപ്പൺ ആയിട്ട് സമ്മതിക്കുന്നുണ്ട്.
നോറ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം, നിങ്ങളെ കാര്യം ആദ്യം നിങ്ങൾ നോക്കേ. നാണവും മാനവും നിലവാരം ഇല്ലാതെ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തത് ആദ്യം തിരുത്ത്.
അല്ല, ഇവിടെ ജിൻഡോ തന്നെ തുറന്ന് സംസാരിക്കുന്നുണ്ട്.
നിലവാരം നിലവാരമില്ലെന്ന് പറയും.
വന്ന ദിവസങ്ങളിൽ സ്ത്രീ വിരുദ്ധതയും തെറിയും ചീത്തയും അടക്കം ജിൻഡോ വളരെ മോശപ്പെട്ട രീതിയിൽ തുടക്കത്തിൽ.
എന്ത് നിലവാരം നിങ്ങൾ മനസ്സിലാവണില്ല. നിങ്ങൾ എന്താ നിലവാരം ഞങ്ങൾക്ക് മനസ്സിലാവല്ലോ.
പലപ്പോഴും ജിൻഡോ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്ന വാദങ്ങൾ വഴി തിരിച്ചു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നൂറയ്ക്കെതിരെയൊക്കെ പ്രയോഗിക്കുന്നുണ്ട് ആ ഒരു ടൈമിൽ. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരുപാട് കൗണ്ടർ ആർഗ്യുമെൻസുകളൊക്കെ മുന്നോട്ട് വെക്കുന്നതായിട്ടൊക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ റസ്മിന്. ഇവരുടെ എല്ലാം ആർഗ്യുമെൻറ്റ്സ് കഴിഞ്ഞതിന് ശേഷം റസ്മിൻ മുന്നോട്ട് വന്ന് അവരുടേതായ രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് മുന്നോട്ട് വെക്കുന്നതായിട്ട് നമുക്ക് കാണാം.
See, പലപ്പോഴും ആയിട്ട് ഇതാണ് ഇദ്ദേഹം ചെയ്തോണ്ടിരിക്കുന്നത്. അതായത് ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു പോയിന്റ് പറയുമ്പോ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് എടുത്ത് ബാക്കിയുള്ളവരെ
ജിൻഡോക്ക് ശേഷം പിന്നീട് നന്ദനയാണ് കേട്ടോ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. ഇവിടെ നന്ദന അവരുടേതായ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നതായിട്ട് നമുക്ക് കാണാം.
എല്ലാവരിലേക്ക് എത്തിക്കാൻ, മീൻസ് പ്രേക്ഷകരേക്കാണെങ്കിലും നിങ്ങളേക്കാണെങ്കിലും സംസാരിച്ച് ഫേക്ക് അല്ലാണ്ട് ഒറിജിനൽ ആയിട്ട് നന്ദന വെച്ചിട്ടുണ്ട്.
നന്ദ ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ള അതായത് ഒരു വ്യക്തിത്വ വികസനത്തിന്റെ ഭാഗമാണ് Biggboss സമയത്ത് തന്നെ നമ്മുടെ.
നന്ദനക്ക്
നന്ദന നന്ദനായിട്ടാണ് ഇവിടെ നിന്നതെന്നും നന്ദനയുടേതായ കാര്യങ്ങൾ ഒറിജിനലായിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതെന്നൊക്കെയാണ് നന്ദന ഇവിടെ ഉന്നയിക്കുന്ന വാദങ്ങൾ. അപ്പോൾ ഇതിനെ സിജോ എതിർത്ത് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നന്ദനെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക മത്സരിക്കുന്നത് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതിലാരായിരിക്കും ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതെന്ന് നമുക്കൊരു 30 ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും. ഈ ഒരാഴ്ച തികച്ചും സമാധാനപരമായിട്ടുള്ള ഒരു വീക്കായിരുന്നു. പരസ്പര വഴക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സ്നേഹവും സഹകരണവും എല്ലാം മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളായിരുന്നു. എന്നാൽ ഇനി നെക്സ്റ്റ് വീക്ക് നേരെ തിരിച്ചായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് ഇന്നത്തെ ടാസ്കിനെ കണക്കാക്കാം. അപ്പോൾ ഇത്രയും.